യുഡിഎഫ് പരുതൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വികസന സന്ദേശയാത്രയ്ക്ക് തുടക്കമായി. മുന്നേറ്റം തുടരാം പരുതൂരിനായി എന്ന മുദ്രാവാക്യമുയർത്തി യുഡിഎഫ് പരുതൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വികസന സന്ദേശയാത്രയ്ക്ക് കാരമ്പത്തൂർ സെന്ററിൽ നിന്നും തുടക്കമായി. ആദ്യദിന സന്ദേശയാത്ര പടിഞ്ഞാറെ കൊടമുണ്ട ഉരുളാൻ പടിയിൽ സമാപിച്ചു. ജാഥ ക്യാപ്റ്റൻ എ.പി.എം. സക്കറിയ, വൈസ് ക്യാപ്റ്റൻ നിഷിത ദാസ്, കോർഡിനേറ്റർമാരായ എസ്.ടി. നിസാർ, സലീം പി.പി., വാസുദേവൻ നമ്പൂതിരി, ടി.കെ. നൌഷാദ്, P K. Chekutty, TP. Kunjumuhammad master, MP. Hasan, PTM. Firoz, AKM. Ali തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലുടനീളം പര്യടനം നടത്തുന്ന വികസന സന്ദേശയാത്ര 7-ാം തീയതി സമാപിക്കും. സമാപന സമ്മേളനത്തിൽ മുൻ കെപിസിസി സംസ്ഥാന പ്രസിഡന്റ് കെ മുരളീധരൻ, എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിക്കും.
നേതൃത്വം നൽകുന്ന ഐതിഹാസിക വികസന സന്ദേശയാത്ര. മതസൗഹാർദ്ദത്തിന്റെ കേളികൊട്ടുയർന്ന പരുതൂരിന്റെ മണ്ണിലൂടെ ഒട്ടനവധി നേതൃത്വങ്ങൾ നേതൃത്വം നൽകുന്ന ഐതിഹാസിക വികസന സന്ദേശയാത്ര ഈ വാഹനത്തിന്റെ തൊട്ടരികിൽ ഇതുവഴി കടന്നു വരികയാണ്, പ്രിയപ്പെട്ടവരെ.
വൈസ് ക്യാപ്റ്റന് ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി റസിൽ കെ.ടിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.